ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂളിലേക്ക് പോകണം കേട്ടോ. ഒന്ന് P T A മീറ്റിംഗാണ്, അതിന് പോവാണ്. അവിടെ ചെന്നിട്ട് സ്കൂളിൽ ചെന്നിട്ട് രണ്ടാളും മാർക്കും ഇതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഉച്ചയ്ക്ക് മൂന്നര കേട്ടോ സമയം, രണ്ട് മണിക്കായിരുന്നു. പക്ഷേ യാഗ ബേബിനെ ഉറക്കിയിട്ട് വേണ്ടേക്ക് പോവാൻ, അവൾ ഉറങ്ങിയിട്ടുള്ളൂ. പിന്നെ ടീച്ചർക്ക് അറിയാം കുഞ്ഞു കുട്ടിയെന്ന്, ആരോണ്ട് കുഴപ്പമില്ല. നല്ല വെയിൽ കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇംഗ്ലീഷാണ് പത്താം ക്ലാസ്സോ.
ഇതാട്ടോ P T A മീറ്റിംഗ് നടക്കണേ.
അതില് പത്ത് എഫിനെ ക്ലാസ്സിൽ ബയോളജി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വടി പിടിച്ചിങ്ങനെ നടക്കുകയാണ്.
ഇത്രയും അമ്മമാർ വന്നിട്ടുണ്ട്. ഈ സ്കൂളിൽ കുട്ടികൾ കുറവാണ് കേട്ടോ.
അപ്പൊ ലാസ്റ്റ് ബെഞ്ചിലുള്ള ചെക്കന്മാര് മുഴുവനും വെറുതെ കോറി കോറി ഇരിക്കുക. ടീച്ചർ അവിടെ അങ്ങനെ വായ തൊള്ളയിട്ട്.
ഇതാ അവരെ കൂട്ടിയിട്ടാ നിങ്ങൾ വേഗം പോന്നു.
അമ്മ
അപ്പോത്തിന് അമ്മ വിളിച്ചിട്ടോ കുട്ടി എനിക്ക് പറഞ്ഞിട്ട് ഫോണൊക്കെ അവളെ പൂര കരച്ചിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അവരെ കൂട്ടിയിട്ട് ടീച്ചർത്ത് പറഞ്ഞിട്ട് ഒരാളുടെ പേപ്പർ വാങ്ങിച്ചു, ഒരാളുടെ ബുക്കിലാണ് അവിടെ സൈൻ ചെയ്തിട്ട് പോന്നു. അപ്പം ഞങ്ങൾ വന്നിട്ടോ, വന്നിട്ട് ഇവള് പൂര കരച്ചിലായിരുന്നു ഈ ബേബി കണ്ട. വന്നിട്ട് ചേച്ചിയും അമ്മയും വന്ന്, അല്ല ചേച്ചി എന്നാ പറയണേ, അനിയത്തിയും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വരുമ്പോൾ ബിരിയാണി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ട്ടോ ട്ടോ വരുന്നുണ്ട് കേട്ടോ, കുറേ വരുന്നുണ്ട്. എന്ത് ചെയ്യാനാ, അതങ്ങനെ വരും. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ എന്താ ഓരോരുത്തനെ കാണിച്ചു തരാം.
ഹായ് ഹായ്.
അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. ബിരിയാണി കഴിച്ചു. അവൻ്റെ പരീക്ഷ എഴുതിയത് ഡിക്റ്റേഷൻ ബുക്കിൽ ഇരുന്നു. ഇരുപത്തഞ്ചിലാട്ടോ എല്ലാറ്റിലും മാർക്ക്.
ഇക്കില്ല, ഞാൻ ജയിച്ചു.
മലയാളത്തിൽ പതിനെട്ട്, ഇരുപത്തഞ്ചിൽ, ഇംഗ്ലീഷിൽ പത്ത്, പിന്നെ മാത്സിൽ പത്തൊമ്പത്, പിന്നെ അറബി ഉണ്ട് കേട്ടോ. അറബിയിൽ എത്ര? ആറോ ഒക്കെ ഉള്ളു ഇരുപത്തഞ്ചിൽ.
ഇരുപത്.
ഇരുപതോ?
ആ ഇരുപതിൽ ഇരുപത്. ഇക്കില്ല മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്, ഇരുപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്.
പക്ഷെ അതിൽ എഴുതിയിട്ടില്ലല്ലോ. ഒന്നൊന്ന് എടുത്താ കാണിച്ചെന്നാ,
ഇല്ല ഇല്ല പറഞ്ഞ
കാണിച്ചാട്ടെ, എടുക്കടാ.
എനിക്കറിയില്ല.
പിന്നെ ഇവൻ്റെ ഇവന് മാർക്കുണ്ട് കേട്ടോ. ഇവന് മലയാളത്തിൽ ഇരുപത്തൊന്ന്, ഇരുപതിലാ മാർക്ക് ഇരുപത്തൊന്ന്, മാത്സിൽ ഇരു ഇരുപത്തി മൂന്ന്, ഇ വി എസിൽ എത്ര ഇരുപത്, അങ്ങനെ ഒക്കെ മാർക്ക് കേട്ടോ. നോക്കി ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ട് പേപ്പറെ, സൈൻ ചെയ്തിട്ട് കൊണ്ട് കൊടുക്കണം. ഓരോന്ന് കാണിക്കണ കണ്ടില്ലേ വികൃതികൾ. യാഗ ബേബി ഉറങ്ങിട്ടോ. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പം അടു അടുത്ത പുതിയ വീഡിയോയിൽ കാണുന്ന ബൈ.
വീഡിയോകൾക്ക് കാണും.